സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കുട്ടിക്കാലത്ത് പെൻസിൽ ഡ്രോയിങ്ങിൽ തുടങ്ങി ഇപ്പോൾ ഡിജിറ്റൽ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഒരു ഇരുപത്തൊന്നുകാരി. ദേശമംഗലം സ്വദേശിയായ ജുബ്ന സുൽത്താനയാണ് കൈവിരൽ കൊണ്ട് വിസ്മയം തീർക്കുന്ന ആ കലാകാരി. വാർത്ത കാണാം. ആദ്യകാലങ്ങളിൽ പെൻസിൽ ഉപയോഗിച്ച് മനോഹരങ്ങളായ ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയ ജുബ്ന അടുത്തിടെയാണ് ഡിജിറ്റൽ ചിത്രങ്ങളിലേക്ക് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ചെറുപ്പം മുതലേ സ്കൂൾ, കോളേജ് തല കലാകായിക മത്സരങ്ങളിലും ഒരുപാട് പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ജുബ്ന നേടിയിട്ടുണ്ട്. കൂട്ടുകാരുടെയും സഹപാഠികളുടെയും വിവാഹങ്ങളിൽ ചിത്രങ്ങൾ കടലാസിൽ വരച്ച് സമ്മാനിക്കൽ പതിവാണ്. എന്നാൽ ഇപ്പോൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളുടെ ചിത്രം വരച്ച് നൽകി ശ്രദ്ധ നേടിയിരിക്കുകയാണ് ഈ കലാകാരി. ജുബ്നയുടെ കലാ അഭിരുചിക്ക് മാതാപിതാക്കളായ അഷറഫും സാജിദയും ഏറെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. വിവാഹശേഷം ഭർത്താവ് ഹബീബ് വാഫിയും ജുബ്നയുടെ ചിത്രരചനയ്ക്ക് കൂട്ടായി കൂടെയുണ്ട്. Right vision news, Desamangalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.